ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അവന്തികയാണെങ്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛൻ നാഗേന്ദ്ര പറഞ്ഞ അനുസരിച്ചിട്ട് അനന്തപുരിയെയും മൂർത്തീസ് ജ്വല്ലറിയൊക്കെ തകർത്ത് തരിപ്പണാക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് അവന്തിക. ജലജയ്ക്കും അവയ്ക്കും പോലും ഈ വിവരം ഒന്നും അറിയില്ല. അങ്ങനെ അവന്തിക അവിടെ കയറി കളിക്കുകയാണ്. ആദർശിൻ്റെ സ്ഥാനം വരെ തെറിപ്പിച്ച് അവിടെ കയറി ഇരിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ മുത്തശ്ശൻ തന്നെ ശരിക്കും അവന്തികയുടെ വായിൽ നിന്ന് തന്നെ കേൾക്കുകയാണ് കേട്ടോ. ആ നാഗേന്ദ്രയുമായിട്ടുള്ള ബന്ധവും അനന്തപുരിയെയും മൂർത്തീസ് ജ്വല്ലറിയെയും ചതിക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയതാണെന്നുള്ള കാര്യം. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മൂർത്തീസ് ജ്വല്ലറിയുടെ എല്ലാം എല്ലാം ആകാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവന്തിക വന്നിരിക്കുന്നത്. അതിനായിട്ട് എല്ലാവരുമായിട്ട് സ്നേഹം അഭിനയിച്ചങ്ങ് നിൽക്കുകയാണ് കേട്ടോ. ജലജയുടെയും അബിയുടെ അടുത്ത് മാത്രം ഒരു എതിർപ്പും ഒക്കെ കാണിക്കുന്നുണ്ട്. ജലജയും അബിയും ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇപ്പം ഇങ്ങനെ അങ്ങ് മാറിപ്പോയത്? വിദേശത്തൊക്കെ പോയി പഠിച്ചാൽ ഇങ്ങനെയുള്ള മാറ്റം വരുമോ? നമ്മൾ മൂന്നും ഒന്നാണെന്നുള്ള ചിന്തയിലാണ് ഞങ്ങളിവിടെ നിന്നത്. അപ്പം നീ തിരിച്ചു വന്നപ്പം നിനക്കൊന്നും വേണ്ട, നീ ഇവിടെയുള്ളവരുടെ കൂട്ടുപിടിച്ച് ഞങ്ങൾക്കെതിരെ കളിക്കുവാണോ എന്ന് ചോദിക്കുക. അപ്പം അവന്തിക പറയാണ്, അല്ലാതെ പിന്നെ അമ്മയും ഏട്ടനും ചെയ്യുന്നത് പോലെ ഇവിടെയുള്ളവരെയെല്ലാം വെറുപ്പിക്കണോ ഞാൻ? പണവും സ്വത്തും ഒന്നും എനിക്കധികം വേണ്ട, അതിനോടൊന്നും എനിക്ക് ആർത്തിയില്ല. ഒരു കണക്കിന് അയർലൻഡിൽ പഠിച്ചതുകൊണ്ടുള്ള ഗുണമാ അത്. ഒരുപാട് ജീവിതം ഞാൻ അവിടെ വെച്ച് പഠിച്ചു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ മാറിയതെന്ന് പറയാ. അപ്പം അഭി പറയുന്നുണ്ട്, അപ്പം നീ ഞങ്ങൾക്കെതിരെ തന്നെ നിൽക്കാനാണല്ലേ? ഇവിടെ ഉള്ളവരെ സോപ്പിട്ടിട്ട് നിനക്ക് എന്ത് നേടാനാ? എടി, നീ മര്യാദയ്ക്ക് ഞങ്ങളുടെ ഒപ്പം നിന്നാ അമ്മ ഇവിടെ മുത്തശ്ശനെ നിർബന്ധിച്ച് നിന്റെ വിവാഹം അങ്ങ് ആഡംബരമായിട്ട് നടത്തും. അപ്പം അവന്തിക പറയും, എനിക്കിപ്പം വിവാഹത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ അവിടുന്ന് പഠിത്തം കഴിഞ്ഞിട്ടല്ലേ വന്നത്. ഇനിയിപ്പം നമ്മുടെ ജ്വല്ലറി കയറി കൂടണം, അവിടെ നല്ല ട്രെയിനിങ് ഒക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തണമെന്ന് പറയാണ്. അപ്പം അഭി പറയുന്നുണ്ട്, ആ നിന്നെ ഇവിടെ അംഗീകരിക്കും, മുത്തശ്ശൻ അംഗീകരിച്ചത് തന്നെയെന്ന് പറയാം. അപ്പം മുത്തശ്ശൻ എന്നെ ട്രെയിനിയായിട്ട് കയറ്റിയിട്ടുണ്ടല്ലോ, ആദർശേട്ടൻ്റെ താഴെ തന്നെ സ്ഥാനവും തന്നിട്ടുണ്ട്. അങ്ങനെ ആദർശേട്ടൻ്റെ കൂടെ നിന്ന് കാര്യങ്ങളെല്ലാം പഠിക്കാൻ മുത്തശ്ശൻ തന്നെയാണ് പറഞ്ഞത്. അതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇനിയിപ്പം ആദർശേട്ടൻ്റെ സ്ഥാനം പോലെ എനിക്കും വേണം 2-3 ജ്വല്ലറികളുടെയൊക്കെ ഒരു സ്ഥാനം എന്ന് പറയുക. അപ്പം അഭി പറയുന്നുണ്ട്, ഞാൻ തന്നെ ഒരു ജ്വല്ലറിയുടെ സ്ഥാനം ഏറ്റെടുത്തിട്ടേ എന്നെ ഇവിടുന്ന് തൂക്കി എറിഞ്ഞവരായി ഈ ആദർശേട്ടനും അതുപോലെ മുത്തശ്ശനും ഒക്കെ എന്ന് പറയുക. അപ്പോൾ ഉടനെ അവന്തിക പറയുക, അത് നിൻ്റെ കയ്യിലിരിപ്പോണ്ട് കൂടിയല്ലേ അങ്ങനെ സംഭവിച്ചത്, ഞാൻ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നോക്കിക്കോളാന്ന് പറയാം.
അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ജലജയ്ക്കും അഭിക്കും അങ്ങ് നല്ല ദേഷ്യം വരികയാണ് കേട്ടോ. കൂടെ നിൽക്കും അവന്തിക എന്ന് വിചാരിച്ചിട്ട് ഇപ്പം എന്താ ഇങ്ങനെ ഒരു കളിയെന്ന് അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. എട്ടും പൊട്ടും മനസ്സിലാകാത്ത രീതിയിൽ അവരിങ്ങനെ നിൽക്കുക. അതേസമയം അവന്തിക മുത്തച്ഛനെ സോപ്പിട്ട് ജ്വല്ലറിയെ കയറി പറ്റിയിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ എങ്ങനെയും ആദർശിൻ്റെ സ്ഥാനം അവിടെ നിന്ന് ഒഴിവാക്കി അവിടെ കയറി കൂടണം എന്നുള്ള ചിന്തയാണ്. അങ്ങനെയാണെങ്കിലല്ലേ തലപ്പത്തിരുന്ന് എല്ലാ കാര്യങ്ങളും നശിപ്പിച്ച് ഏയും ജ്വല്ലറി ഒന്നാമത് എത്തിക്കാൻ പറ്റുള്ളൂ. അതേസമയമാണ് കേട്ടോ നമ്മുടെ നയനയ്ക്ക് ഒരു നല്ല ഓർഡർ കിട്ടുകയാണ്. നയനയ്ക്കല്ല, മൂർത്തീസ് ജ്വല്ലറിക്ക് തന്നെ ഒരു കൊട്ടേഷൻ വഴി ഒരു ക്ഷേത്രത്തിലേക്കുള്ള കിരീടവും അതുപോലെ തന്നെ ആഭരണങ്ങളും ഒക്കെ നിർമ്മിക്കാൻ. അതിനെക്കുറിച്ചിട്ടൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് ഇൻസ്ക്രീനിൽ പോയി കാണണേ. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ആദർശും നയനയും കൂടി. നയന ഒരുപാട് കഷ്ടപ്പെട്ടാണ് കേട്ടോ അത് ചെയ്തത്. ഒരുപാട് നല്ല ഡിസൈനാണ്. അങ്ങനെ ആ കൊട്ടേഷൻ കിട്ടുകയാണ് നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിക്ക്. അവർ പറഞ്ഞ ഡേറ്റിന് തന്നെ സാധനം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന സമയത്ത് ഇതെല്ലാം ഊണും ഉറക്കവും ഇല്ലാതെ പോലും ഗർഭിണിയായ നയന കഷ്ടപ്പെട്ട് അതെല്ലാം ചെയ്ത് വെക്കുക. അങ്ങനെ ആ ജ്വല്ലറികളെല്ലാം പണിത് അവരുടെ സ്റ്റോർ റൂമിൽ വെക്കുകയാണ്. അവരുടെ റൂമിലുള്ള ആ ലോക്കറിൽ വെച്ച് പൂട്ടുക. അങ്ങനെ പൂട്ടുന്നത് നമ്മുടെ അവന്തിക ഇതെല്ലാം ശ്രദ്ധിച്ചിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ കൊട്ടേഷൻ ഏ ജ്വല്ലറിക്കാർക്ക് വാങ്ങിക്കൊടുക്കണം എന്നായിരുന്നു അവന്തികയുടെ ആഗ്രഹം. പക്ഷേ അത് നടക്കാതെ വന്നതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇവരെ പൊട്ടിക്കണം എന്നുള്ളതായി അവന്തികയുടെയും നാഗേന്ദ്രയുടെയും ഒക്കെ ചിന്ത. അങ്ങനെ എങ്ങനെയെങ്കിലും ഇത് മോഷ്ടിച്ചാൽ അടുത്ത ദിവസം തന്നെ ഇവർ വരുമ്പോൾ, ക്ഷേത്രത്തിൻ്റെ ആളുകൾ വരുമ്പോൾ അത് അവിടെ ഇല്ല എന്നറിയുമ്പോഴും ക്ഷേത്രത്തിൽ അത് സമയത്ത് പൂജയുടെ സമയത്ത് എത്തിക്കാൻ പറ്റാതെ വരുമൊക്കെ ചെയ്യുമ്പം മൂർത്തീസ് ജ്വല്ലറിക്ക് ഒരു ബാഡ് ഇമേജ് ഉണ്ടാകുകയും ഒരുപാട് നഷ്ടം വരികയും ചെയ്യും. കോടികളുടെ ഒരു കൊട്ടേഷനാണ്. അത് നഷ്ടപ്പെടുക മാത്രമല്ല, നഷ്ടപരിഹാരത്തിനായിട്ട് ആ ക്ഷേത്രക്കാർ കേസ് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പം പതനത്തിലേക്ക് പോയിരിക്കുന്ന മൂർത്തി ജ്വല്ലറി തകരുമെന്നറിയാം. അങ്ങനെ അവന്തിക അച്ഛനെ വിളിച്ചിട്ട് പറയാണ്, അച്ഛാ ദേ ആ ഓർണമെൻറ്റ്സ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, കിരീടവും അതുപോലെ തന്നെ ആ മാലകളും എല്ലാം ഒരു കുഴപ്പമില്ലാതെ തന്നെ ആ നയന തീർത്തിട്ടുണ്ട്. അതെല്ലാം പണിത് ചെക്ക് ചെയ്ത് അവരുടെ ലോക്കറിൽ വെച്ച് പൂട്ടിയിരിക്കുകയെന്ന് പറയാം. അപ്പം നാഗേന്ദ്ര പറയുന്നുണ്ട്, എന്താ മോളെ ചെയ്യുക, എങ്ങനെയെങ്കിലും അത് അടിച്ചു മാറ്റണം, നാളെ ഇത് ആ അമ്പലക്കാർക്ക് പ്രസൻറ്റ് ചെയ്യാൻ ഇവരെ കൊണ്ട് പറ്റരുത്, അങ്ങനെയാണെങ്കിൽ മൂർത്തി ജ്വല്ലറിയുടെ പതനം ഏകദേശം ഒക്കെ ആകുമെന്ന് പറയുക. അപ്പോൾ അത് പറയുമ്പം ഉടനെ തന്നെ അവന്തിക പറയുക, എങ്ങനെ എടുക്കുമെന്നറിയില്ല, ലോക്കറിൻ്റെ കീയൊക്കെ വേറൊരു ലോക്കറിൽ വെച്ച് പൂട്ടിയിരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ അതെവിടെയാണ് എന്ന് ചോദിക്കുക നാഗേന്ദ്ര. അതും ആ റൂമിൽ തന്നെയാണ്, അതിൻ്റെ കീയും സ്പെയറുണ്ട്, അത് സെക്യൂരിറ്റിയുടെ കയ്യിലുണ്ട്, അത് കൈക്കലാക്കാൻ പറ്റിയ ഒരു പക്ഷെ നമ്മളെ കൊണ്ട് ഈ കാര്യം സാധിക്കുമെന്ന് അവന്തിക പറയാം. അപ്പം നാഗേന്ദ്ര പറയുന്നുണ്ട്, നീ എങ്ങനെയെങ്കിലും ആ സെക്യൂരിറ്റിയെ സ്വാധീനിച്ച് അതെടുത്ത് ആ ഓർണമെൻറ്റ്സ് എടുത്ത് എൻ്റെ ആൾക്കാരുടെ കയ്യിൽ കൊടുത്തുവിട്, നമുക്ക് മാറ്റാമെന്ന് പറയാണ്. അടുത്ത ദിവസം ഇതൊന്നും ജ്വല്ലറിയിൽ ഉണ്ടാവാൻ പാടില്ല, ഇതവർക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റാതെ വരണമെന്ന് തന്നെ പറയുകയാണ്. അങ്ങനെ അവന്തിക വളരെ റിസ്ക് എടുത്ത് സെക്യൂരിറ്റിയെ സ്വാധീനിച്ച് കുറച്ചധികം പണമൊക്കെ ഓഫർ ചെയ്ത് അയാളുടെ കയ്യിൽ നിന്ന് താക്കോല് കൈക്കലാക്കുകയാണ്. കൈക്കലാക്കി ലോക്കർ തുറന്ന് ആ കിരീടവും ആഭരണങ്ങളും ഒക്കെ അവിടുന്ന് അടിച്ചു മാറ്റുകയാണ്. CCTV ഒക്കെ ഇതിനിടയ്ക്ക് അവന്തിക ഓഫാക്കി വെക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷമാണ് ഇതെടുക്കുന്നത്. ഇതെടുത്ത് ആരും അറിയാതെ നമ്മുടെ നാഗേന്ദ്രയുടെ ആളുകൾ വന്ന് കൊണ്ടുപോവാണ്. അങ്ങനെ നാഗേന്ദ്രയുടെ കയ്യിലെത്തുകയാണ് ഈ കിരീടവും ആഭരണങ്ങളും ഒക്കെ. അപ്പോൾ ഇതങ്ങ് എത്തിക്കഴിയുമ്പോൾ നാഗേന്ദ്രയ്ക്ക് ഭയങ്കര ഒരു സന്തോഷമാവുക. നാഗേന്ദ്ര ഇത് എടുത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, എന്തു ഭംഗിയായിട്ടാണ് അവൾ ചെയ്തിരിക്കുന്നത് നയന, അവളെ പോലൊരു ഡിസൈനർ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ആ ജുവലറി രക്ഷപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്ത് രസമുള്ള ഡിസൈനുകളാണ് ചെയ്തിരിക്കുന്നത്. ഒരു ക്ഷേത്രത്തിലേക്ക് പറ്റുന്ന അതേ രീതിയിൽ തന്നെ ഈ കിരീടവും നെക്ലേസും എല്ലാം നിർമ്മിച്ചിട്ടുണ്ട്. അവൾ മിടുക്കി തന്നെയാണ്. പക്ഷേ ഇതൊരു ചതി പറ്റും. എന്തായാലും നാളെ നേരം വെളുക്കുമ്പം ക്ഷേത്ര കമ്മിറ്റിക്കാരെത്തും ഇത് വാങ്ങാനായിട്ട്. ആ സമയത്ത് ഇവരുടെ ലോക്കറിൽ ഇതില്ലാതെ വരുമ്പോഴുള്ള സംഭവമാണ് ഉണ്ടാകാൻ പോകുന്നത്. അമ്പലത്തിൽ എല്ലാ കാര്യങ്ങളും റെഡിയായിരിക്കും, പൂജയും കാര്യങ്ങളും എല്ലാം റെഡിയാവും. അപ്പോൾ ഈ മാലയും ആഭരണങ്ങളും മാത്രം കിട്ടാതെ വരുമ്പോൾ ഭക്തജനങ്ങളൊക്കെ ഒന്നങ്ങ് ഇളകും. മൂർത്തീസ് ജ്വല്ലറിക്കെതിരെ നല്ല രീതിയിൽ പരാതി പോകും, കേസാവും, നഷ്ടപരിഹാരം കോടികൾ കൊടുക്കേണ്ടി വരും. മാത്രമല്ല മൂർത്തീസ് ജ്വല്ലറിയുടെ വിശ്വാസ്യത തകരുകയും ചെയ്യും. ഇപ്പം തന്നെ ഷെയർ മാർക്കറ്റിലൊക്കെ നന്നായിട്ട് ഇടിഞ്ഞിരിക്കുകയാണ് മൂർത്തീസ് ജ്വല്ലറിയുടെ ഷെയറുകൾ. തകർച്ചയിലേക്ക് കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാ ഡേവിഡിനോട്. ഡേവിഡും പറയുന്നുണ്ട്, ശരിയാണ്, ഇപ്പം തകർച്ചയിലേക്ക് കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുക. ആ ആദർശ് MD ആയിട്ടിരുന്നപ്പം നല്ല രീതിയിൽ ഉയർന്നു വന്നതാ. ഇപ്പം ആദർശ് MD ആണെന്നുണ്ടെങ്കിലും ആദർശിനെ ഒരു കഴിവ് കെട്ടവനായിട്ടാണ് എല്ലാവരെയും കാണുന്നത്. പിന്നെ അനന്തമൂർത്തി കൊച്ചുമോനെ അങ്ങനെ ഇരുത്തിയിരിക്കുന്നതേ ഉള്ളൂ. ആ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ ഇപ്പം തൂക്കിയെടുത്ത് വെളിയിലിട്ടേനേന്നും ഡേവിഡ് പറയുക. അപ്പം നാഗേന്ദ്രൻ പറയുക, മൂർത്തിയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും ഇത് മൂർത്തിക്കും കുടുംബത്തിനും ആദർശിനും ഒക്കെ ഒരു നല്ല അടിയാവാൻ സാധ്യതയുണ്ട്. എൻ്റെ പൊന്നു ഡേവിഡേ, ഇത് അമ്പലത്തിലെ കാര്യമാണ്, ഇനി ദേവീകോപം മറ്റോ നമുക്ക് ഉണ്ടാവാതെ ഇരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നയന ഡിസൈൻ ചെയ്ത ആഭരണങ്ങൾ നാഗേന്ദ്രയുടെ ലോക്കലിലേക്ക് മാറുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്താണെന്നൊന്നും ആർക്കും മനസ്സിലാവുന്നുമില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ ആദർശ നയനയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇന്നിത് കൈമാറാനുള്ള ആ ഒരു ചടങ്ങ് നടക്കാൻ പോകുന്ന ദിവസമാണല്ലോ. അപ്പോൾ മുത്തശ്ശൻ്റെ അടുത്ത് ചെന്ന് ആദർശ നയനയും പറയുന്നുണ്ട്, മുത്തശ്ശ ഇന്നിപ്പം ഒരു ചടങ്ങായിട്ട് തന്നെയാണ് അവർ വരുന്നത്. നമ്മൾ ഈ ദേവിയുടെ ആഭരണങ്ങൾ കൈമാറുന്ന ദിവസമാണ്, മുത്തച്ഛൻ അനുഗ്രഹിക്കണം അതിനെന്ന് പറയാം. മുത്തച്ഛൻ പറയുന്നുണ്ട്, പിന്നെ എൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇതോടുകൂടി നമ്മുടെ കഷ്ടകാലം എല്ലാം മാറും. നമ്മുടെ ജ്വല്ലറിയിൽ ഇപ്പോൾ ഉണ്ടായ നഷ്ടം എല്ലാം പരിഹരിക്കപ്പെടും. അതിനു വേണ്ടിയിട്ട് നിങ്ങളെല്ലാം പ്രയത്നിച്ചല്ലോ. ഇനിയിപ്പോൾ നമുക്ക് വച്ചടി കയറ്റം ഉണ്ടാവുന്നേ, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും. അതുകൊണ്ട് സന്തോഷമായിട്ട് നിങ്ങൾ പോകാൻ പറയാം. അപ്പം ഉടനെ തന്നെ അവന്തികയും വരുന്നുണ്ട് കേട്ടോ. അവന്തികയ്ക്കും ഇതൊന്ന് കാണണമല്ലോ ആദർശം നയനയും ചമ്മി പോകുന്നത്. അപ്പം അവന്തിക പറയാം, ഞാനും നിങ്ങളുടെ കൂടെ വരാം, ഏതായാലും ഈ ചടങ്ങ് കാണാമല്ലോ, ഞാനും വരട്ടെ എന്ന് പറയുമ്പോൾ ആദർശ് പറയാം, അതിനെന്താ നീയും പോരെ, നമുക്കൊന്നിച്ച് പോകാമെന്ന് പറയാം. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ അവിടെ ജ്വല്ലറി ചെല്ലുകയാണ്. അവന്തിക അവന്തികയുടെ ക്യാബിനിലേക്ക് പോവുക. ആ അവന്തികയുടെ മനസ്സിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം തന്നെ നാഗേന്ദ്രയെ വിളിച്ചത് അറിയിക്കുന്നുണ്ടേ. നാഗേന്ദ്രയോട് പറയുന്നുണ്ട്, അച്ഛാ ഇപ്പം തന്നെ അമ്പല കമ്മിറ്റിക്കാർ വരും, അവർ വന്നിട്ട് ആഭരണം ചോദിക്കുമ്പോഴാണ് ഇതില്ലാതെ വരുന്നത്. നോർത്ത് എന്തായാലും സൗത്ത് ഇന്ത്യയിലെ മലയാളികളൊന്നുമല്ല, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രശ്നം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഏതായാലും അത് ഞാൻ നേരി കാണാനായിട്ടിരിക്കുകയാണ് എന്ന് പറയും. അങ്ങനെ നേരെ വരികയാണ് ക്ഷേത്രത്തിൻ്റെ ആളുകൾ. അവർ വലിയ സന്തോഷത്തോടു കൂടി അവർ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യാൻ തൽപരരായിട്ട് കുറേ ആളുകളൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ഈ ആഭരണങ്ങൾ നയനയും ആദർശും കൂടെ ലോക്കർ തുറന്നെടുക്കുകയാണ്. ലോക്കർ തുറന്നെടുക്കാൻ പോകുമ്പോൾ ലോക്കറിൽ ഒരു കുന്തോ ഇല്ല. അപ്പം ഞെട്ടിപ്പോവാണ് ആദർശ്. നയനോട് പറയുന്നുണ്ട്, നയനെ ചതി പറ്റിയെന്ന് തോന്നുന്നു, ലോക്കറിൽ ഇന്നലെ നമ്മൾ ഒന്നിച്ചല്ലേ ഇത് വച്ചത്, ഇപ്പം ലോക്കറിലൊന്നും ഇല്ലല്ലോ, ഇതൊക്കെ എവിടെ പോയി എന്ന് ചോദിക്കാം. നയന പറയും, ആദർശേട്ടാ എന്താ സംഭവിച്ചത്? ഇതിപ്പോൾ സംഭവിക്കാൻ മേലാത്ത എന്തോ ആണല്ലോ സംഭവിച്ചത്. ഈ സ്വർണ്ണമൊക്കെ ആര് കൊണ്ടുപോയി? ഈ ആഭരണങ്ങളും കിരീടമൊക്കെ ആരാ കൊണ്ടുപോയത്? എനിക്കിത് അംഗീകരിക്കാനേ പറ്റുന്നില്ല. നയനെ എന്താ ചെയ്യാൻ ഞാൻ? എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നുന്നു. നമ്മൾ ഒന്നിച്ചല്ലേ ഇന്നലെ ഇതെടുത്ത് വെച്ചത്, ഇത് പിന്നെ ഇവിടുന്ന് എങ്ങനെ പോയി? കീ ആണെങ്കിൽ ഞാൻ എൻ്റെ ലോക്കറിൽ വെച്ചിരിക്കുകയായിരുന്നു, അത് ഓപ്പൺ ആക്കിയിട്ടില്ല, പക്ഷേ ഇതൊക്കെ എങ്ങനെ പോയി എന്നൊക്കെ ഇങ്ങനെ അവർ അന്തം വിട്ട് നിൽക്കുക. അവിടെ നിന്ന് എല്ലാവരെയും മാനേജർമാരെയും സ്റ്റാഫിനെയും എല്ലാം വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും ഇതിൻ്റെ അകത്ത് പങ്ക് വഹിച്ചോ? ആരെങ്കിലും ഇവിടെ കയറിയതായിട്ട് ഓർക്കുന്നുണ്ടോ? അപ്പോൾ സെക്യൂരിറ്റിയെ വിളിച്ച് ചോദിക്കുന്നുണ്ട് സെക്യൂരിറ്റിയോട്. അപ്പോൾ സെക്യൂരിറ്റി പറയാ, ഇല്ല ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ നിങ്ങൾ പോയി ഒരുപാട് നേരം കഴിഞ്ഞാൽ ഒന്ന് മയങ്ങിപ്പോയി, ഇനി ആ സമയത്ത് ഏതെങ്കിലും കള്ളന്മാർ വന്ന് കൊണ്ടുപോയെന്ന് അറിയില്ല എന്ന് പറയാ. താൻ എന്താണോ ഈ പറയുന്നത്? കള്ളന്മാർ വന്ന് കൊണ്ടുപോകാനോ? ലോക്കർ പോലും തുറക്കാതെ എങ്ങനെയാണ് അതിൻ്റെ കീ അവർക്ക് എങ്ങനെ കിട്ടിയതെന്നൊക്കെ പറയാ. ആകെ മൊത്തം ഇവർ കൺഫ്യൂഷനിലാവും. അപ്പം നയന ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട്, നമ്മളെ ആരോ ചതിച്ചിട്ടുണ്ട്. അപ്പോൾ ആദർശ് പറയാ, അതെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ആരോ ചതിച്ചതാ, അല്ലാതെ പുറത്തുനിന്ന് ആരും ആവാൻ സാധ്യതയില്ല എന്ന് പറയാണ്. ആ അബിയാണ് എനിക്ക് സംശയം എന്നൊക്കെ ആദർശ് പറയുന്നുണ്ടേ. അതേസമയം അവന്തികയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അവന്തിക നല്ല രീതിയിൽ അവിടെ കിടന്ന് അഭിനയിക്കുന്നുണ്ടേ, ഒന്നും അറിയാത്തതുപോലെ. പക്ഷെ മനസ്സിൽ നല്ല സന്തോഷം തോന്നുക, ആദ്യമായിട്ട് എനിക്കൊരു പണി കൊടുക്കാൻ പറ്റിയല്ലോ, ഞാനിവിടെ കയറി വന്നപ്പോൾ തൊട്ടേ ഒരു പണി മൂർത്തീസ് ജ്വല്ലറിക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്ന എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം പോലെ ഒരു കിടുക്കം പണി തന്നെ കൊടുക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചല്ലോ, ഇനിയും എനിക്ക് സാധിക്കും. ആദർശിനെ ഈ സ്ഥാനത്തുനിന്ന് പുറത്താക്കി ആ സ്ഥാനത്ത് ഞാൻ കയറി ഇരിക്കും എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ ആദർശ് ആകെ മൊത്തം വിഷമമായി, ടെൻഷനായി. അപ്പോൾ ഈ ക്ഷേത്ര കമ്മിറ്റിക്കാരോട് പറയുന്നുണ്ട്, അത് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റി, താമസിയാതെ തന്നെ ഞങ്ങളത് ചെയ്തു തരാം, അത് എവിടെയാണ് പോയതെന്ന് പോലീസ് കംപ്ലൈൻറ്റ് ചെയ്ത് അന്വേഷിക്കാമെന്ന് പറയുക. അപ്പോൾ അവർ പറയുന്നുണ്ട്, നിങ്ങളൊന്നും അന്വേഷിക്കേണ്ട, ഞങ്ങൾക്ക് ഇന്ന് ചടങ്ങ് നടത്തേണ്ടതാ, നിങ്ങളോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയല്ലേ ഇത് വിശ്വസിച്ചേൽപ്പിച്ചത്, എത്ര കോടി രൂപയുടെ കരാറിലാണ് നമ്മൾ ഒപ്പിട്ടത്, എന്നിട്ട് ഇങ്ങനെ ഒരു പണി കാണിക്കാവോ? ഇനി ഞങ്ങളുടെ വിശ്വാസികളോടൊക്കെ ഞങ്ങൾ എന്ത് പറയും? ഞങ്ങളുടെ ഭക്തജനങ്ങളോടൊക്കെ ഞങ്ങൾ എന്ത് പറയും? ഇതിനൊരു പരിഹാരം ഉണ്ടാവണം, ഞങ്ങൾ കേസ് കൊടുക്കാൻ പോവാണ്, ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവാണ്, നഷ്ടപരിഹാരം തരണമെന്ന് പറയാം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നഷ്ടപരിഹാരം തരാം, ഞങ്ങൾ ചെയ്തത് തെറ്റാണെന്നറിയാം, വിശ്വാസികളുടെ മേലിൽ ചെയ്ത കാര്യം വളരെയധികം തെറ്റാണ്, പക്ഷേ അത് എങ്ങനെ സംഭവിച്ചെന്നറിയില്ല, ഇതിൻ്റെ ഇടയിൽ എന്തോ ചതി നടന്നാണ്, നിങ്ങൾ മനസ്സിലാക്കുന്ന പറയുക. അങ്ങനെ അവർ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കുകയാണ്. അപ്പോൾ കോടിക്കണക്കിന് രൂപ തന്നെ മൂർത്തി ജ്വല്ലറിക്ക് പോവുകയാണ്. പിറ്റേ ദിവസത്തെ പത്രത്തിലൊക്കെ ഈ വാർത്ത വരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ രീതിയിലും നാണം കെടുകയാണ് ആദർശും നയനിയും ഒക്കെ. അപ്പോൾ മുത്തശ്ശന് നല്ല ദേഷ്യമാവാണ്. അപ്പോൾ മുത്തശ്ശൻ ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേ എന്താ ഇത്, എന്താ സംഭവിച്ചത്? നിങ്ങളോട് ഞാൻ പ്രത്യേകം പറഞ്ഞല്ലേ ഇങ്ങനെയുള്ള കൊട്ടേഷൻസ് ഏറ്റെടുക്കുമ്പം അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങൾ കാണിക്കണമെന്നും ശ്രദ്ധിക്കണമെന്നും ഒക്കെ, എന്നിട്ടിപ്പോൾ എന്തായി എന്ന് ചോദിക്കുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശ അതിലൊന്നും ഒരു പിഴവും പറ്റിയിട്ടില്ല, നയനിയെല്ലാം ഡിസൈൻ ചെയ്ത് ഞങ്ങളെല്ലാം റെഡിയാക്കി ലോക്കറി വെച്ചതാ, വന്ന് നോക്കുമ്പം സാധനമില്ല, CCTV ഒക്കെ ആ സമയത്ത് ഓഫായിരുന്നു, ആരാ ഇത് ചെയ്തതെന്ന് അറിയില്ല, നമ്മുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ചതിക്കാനേ സാധ്യതയുള്ളൂ, പുറത്തുനിന്നൊരു കള്ളം വന്നതായിട്ടൊന്നും തോന്നുന്നില്ല എന്ന് പറയാം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ സെക്യൂരിറ്റി അടുത്തൊന്ന് കുടയാൻ മേലായിരുന്നു എന്ന്. അയാളോട് പല പ്രാവശ്യം ചോദിച്ചു, വർഷങ്ങളായിട്ട് നമ്മുടെ സെക്യൂരിറ്റി അല്ലേ, അയാൾ അങ്ങനെ നുണയൊന്നും പറയില്ല, അയാൾ പറയുന്നത് ആരും ഇങ്ങോട്ട് കടന്നിട്ടില്ല എന്നാ, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചെന്ന് അറിയില്ല, കറക്റ്റ് സമയത്ത് തന്നെ CCTV ഒക്കെ ഓഫ് ആകണമെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള ആരോ തന്നെയാണ് ഇത് ചെയ്തതെന്ന് പറയാം. അപ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, അത് നേരാ. അപ്പോൾ ആദർശ് പറയാം, അബിയാണോ? അപ്പോൾ മുത്തശ്ശൻ പറയാം, അബിയാകാനുള്ള സാധ്യത വളരെ കുറവാണ്, ഇനിയിപ്പോൾ അങ്ങനെയല്ലെന്നും പറയാൻ പറ്റില്ല, പക്ഷെ അവൻ നേരിട്ട് ഇടപെട്ടുണ്ടാവാൻ സാധ്യത കുറവാണ്, അവനെ നമ്മൾ സംശയിക്കുന്ന കാരണം അവൻ ഇതിലൊന്നും നേരിട്ട് ഇടപെടാനുള്ള സാധ്യതയില്ല, പക്ഷെ നമുക്കറിയണമെന്ന് പറയാം. അപ്പം നയനയും പറയുന്നുണ്ട്, മുത്തശ്ശ ഇത് വലിയൊരു ചതിയായിപ്പോയി, ഇതുപോലൊരു ചതി വരാനില്ല എന്ന് പറയാം, ഞങ്ങളെ കുറ്റവാളി എങ്ങനെയും കണ്ടെത്തും എന്ന് നയന തീർത്ത് പറയാം. അപ്പോൾ മുത്തശ്ശൻ ആദർശിനോട് ദേഷ്യപ്പെടുക, എന്താ ആദർശ ഇത്, നിന്നെ വിശ്വസിച്ചാണ് നിന്നെ ഈ സ്ഥാനങ്ങളിലൊക്കെ ഇരുത്തിയത്, നീ നോക്കിക്കൊണ്ട് പോയി, എൻ്റെ അഭിമാനമായിരുന്നു നീ, പക്ഷെ നീ ഇപ്പോൾ എന്താ ഇങ്ങനെയായി പോയത്? എല്ലാ ഭാഗത്തുനിന്നും നമ്മുടെ ജ്വല്ലറിക്ക് നഷ്ടവും തകർച്ചയും ഉണ്ടാവുന്നത്, ദുബായിലെ ജ്വല്ലറി തകർന്ന മട്ട് തന്നെയാണ്. പിന്നെ ദേ ഇപ്പൊ നാട്ടിലും നമ്മുടെ ഷെയറുകളൊന്നും ആകെപ്പാടെ താഴെയാണ് പോകുന്നത്, അങ്ങനെ നമ്മുടെ ബിസിനസ് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല ആദർശേ, നല്ല രീതിയിൽ നീ വർക്ക് ചെയ്യണം, നീ എന്താണ് ഇങ്ങനെയായി പോയതെന്ന് ചോദിക്കുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശ ഏൻ ജ്വല്ലറിക്കാർ അവർ നന്നായിട്ട് നമ്മളെ ചതിക്കുന്നുണ്ട് മുത്തശ്ശ എന്ന് പറയാം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ എന്തുകൊണ്ട് ഏൻ ജ്വല്ലറിക്കാരെ കുറിച്ച് കൂടുതലൊന്നും അന്വേഷിക്കുന്നില്ല?
അവർ നമ്മുടെ ശത്രുക്കളാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. അതിൻ്റെ ഓണർ ആരാണ്, എന്താണ് അവരുടെ ശത്രുതയ്ക്ക് കാരണം? വെറുതെ ഒന്നും ഒരു കോമ്പറ്റീഷൻ അല്ല ഇവിടെ ഈ നടക്കുന്നത്. നമ്മളെ തീർത്ത് ഇല്ലാതാക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ആദർശ നീ കൂടുതലായിട്ട് അതിലൊന്നും ഇടപെടാത്തത്? നിന്റെ കഴിവുകേട് തന്നെയാണല്ലോ ഈ കാണിക്കുന്നത്. ഇതിപ്പം ആദർശന്റെ കഴിവുകേട് തന്നെയാണ്. ഇനിയിപ്പം നാളെ ഇന്നത്തെ പത്രത്തിലൊക്കെ വന്നിരിക്കുന്ന വാർത്ത നീ കണ്ടില്ലേ? ഇനി മൂർത്തീസ് ജ്വല്ലറിയുടെ പേര് പറഞ്ഞ് നമ്മളെങ്ങനെ പുറത്തോട്ടിറങ്ങും? അതുകൊണ്ട് ആദർശേ, നിന്റെ സ്ഥാനത്ത് വേറെ ആരായിരുന്നെങ്കിലും ഞാനിപ്പോൾ തൂക്കിയെടുത്ത് എറിഞ്ഞേനെ. നീ ഇവിടെ ഇപ്പം MD സ്ഥാനത്തിരിക്കാൻ യോഗ്യനാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് മുത്തശ്ശൻ പറയാ. അപ്പൊ നയനയ്ക്ക് അങ്ങ് സങ്കടം വരും. നയന പറയാ, മുത്തശ്ശ അങ്ങനെയൊന്നും പറയരുത്, ആദർശേട്ടൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, ആരോ ആദർശേട്ടനെ ചതിച്ചുകൊണ്ടേ ഇരിക്കുന്ന, മുത്തശ്ശൻ അത് മനസ്സിലാക്കണമെന്ന് പറയാം. അപ്പൊ മുത്തശ്ശൻ പറയാണ്, എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ ഇപ്പോൾ ആദർശിന് കുറച്ച് വിശ്രമം വേണം, അവനെന്തോ വല്ലാത്ത ടെൻഷനിലാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ആദർശിനോട് മാത്രമുള്ള എന്തെങ്കിലും ശത്രുതയിലാണോ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ആദർശ് MD സ്ഥാനത്തുനിന്ന് മാറ്, ഞാൻ അതിന് പകരം ഒരാളെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയാ. അപ്പൊ ആദർശ് ചോദിക്കാം, മുത്തശ്ശൻ എന്താ ഈ പറയുന്നത്, അതിന് പകരം ആരെയായി കണ്ടെത്തിയിരിക്കുന്നതെന്ന് ചോദിക്കാം. നീ ഒരിക്കലും MD സ്ഥാനത്തുനിന്ന് തൽക്കാലത്തേക്ക് മാറുന്നത് കൊണ്ട് ജ്വല്ലറിയിലെ സ്ഥാനങ്ങളിൽ നിന്നൊന്നും മാറുന്നില്ല, നീ തന്നെയാണ് MD. പക്ഷേ തൽക്കാലം കുറച്ച് ബ്രാഞ്ച് ഞാൻ അവന്തികയെ ഏൽപ്പിക്കാൻ പോവാണെന്ന് പറയാണ്. അപ്പം ആദർശ് ഞെട്ടിപ്പോവാണ്, നയനയും ഞെട്ടിപ്പോവാണേ. അപ്പം നയന പറയാ, അതെന്താ മുത്തശ്ശ, ആദർശനോടുള്ള വിശ്വാസക്കുറവ് കൊണ്ടാണോ ആദർശനെ മാറ്റി കുറച്ച് സ്ഥാനം അവന്തികയ്ക്ക് കൊടുക്കുന്നതെന്ന് ചോദിക്കുക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതുകൊണ്ടല്ല നയന മോളെ, ആദർശ് ഇപ്പം മെൻ്റലി വളരെ വീക്കാണ്. ഇപ്പം ദുബായിലെ ആ ഒരു പ്രശ്നത്തിന് ശേഷം പ്രത്യേകിച്ചും പിന്നെ ഇപ്പം ഇവിടെയും AN ജ്വല്ലറിക്കാരെ കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും കൂടി നമ്മളെ തകർക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പം എല്ലാ ജ്വല്ലറികളുടെയും കൂടെ ചുമതല ആദർശ് ഏൽക്കാതിരിക്കുന്നതാണ് നല്ലത്. അനി 2-3 ജ്വല്ലറികൾ നോക്കുന്നുണ്ട്. എന്നാൽ 2-3 ജ്വല്ലറികൾ അവന്തിക ഏൽപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവളും അയർലൻഡിലൊക്കെ പോയി പഠിച്ച് MBA ഒക്കെ കഴിഞ്ഞിട്ട് വന്നതല്ലേ, ട്രെയിനിയായിട്ട് ഇവിടെ നിന്നിട്ടും കാര്യങ്ങളൊക്കെ കുറച്ച് നാളുകൊണ്ട് മനസ്സിലാക്കി എടുക്കുകയും ചെയ്ത ആ കുട്ടി. അതുകൊണ്ട് അവൾ നോക്കട്ടെ 2-3 ജ്വല്ലറികൾ. ആദർശിൻ്റെ തലയിലെ ഭാരം ഒന്ന് കുറയട്ടെ, അങ്ങനെ വേണം ആദർശ്. എന്നിട്ട് ഈ AN ജ്വല്ലറിക്കാരെ കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കൂ, അവരെന്തുകൊണ്ടാണ് നമ്മളോട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് അന്വേഷിക്കൂ. നമ്മുടെ ജ്വല്ലറി ഒരിക്കലും തകരാൻ പാടില്ല, പാരമ്പര്യമായിട്ട് ഞാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണെന്നൊക്കെ പറഞ്ഞ് മുത്തച്ഛൻ അങ്ങ് വികാരാധീനനാവുകയാണ്. അപ്പം ആദർശ് പറയുന്നുണ്ട്, ശരി മുത്തശ്ശൻ്റെ തീരുമാനം പോലെ ആവട്ടെ എന്ന് പറയാം. അങ്ങനെ ആ മുത്തശ്ശൻ അവന്തികയെ വിളിക്കുക. അവന്തികയെ മോളെ നീ ഇവിടെ വരാൻ പറയാണ്. എന്നിട്ട് അവന്തികയോട് പറയുന്നുണ്ട്, അതെ മോളെ നിന്നെ ഞാൻ ഈ കാര്യങ്ങൾ ഏൽപ്പിക്കുക. ഇപ്പം ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ നീ കേട്ടില്ലേ? 2-3 ജ്വല്ലറികളുടെ ഉത്തരവാദിത്തം നിന്നെ ഏൽപ്പിക്കുകയാണെന്ന്. ആദർശിൻ്റെ തലയിൽ നിന്ന് ഭാരം കുറച്ച് കുറയണം. എല്ലാം കൂടി നോക്കാൻ ആദർശിന് ബുദ്ധിമുട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ആദർശിൻ്റെ കീഴിൽ തന്നെയായിരിക്കും നീ. പക്ഷേ എല്ലാ കാര്യങ്ങളിലും നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ചെയ്യണം. നമ്മുടെ ജ്വല്ലറിയിലെ ഉയരങ്ങളിൽ കൊണ്ടുവരണം. വിദേശത്തൊക്കെ പോയി പഠിച്ചതല്ലേ കുട്ടി, അതുകൊണ്ട് അതിൻ്റേതായ കഴിവ് ഇവിടെ പ്രയോഗിക്കണം. നമ്മുടെ ജ്വല്ലറി ഒരിക്കലും തകരാൻ പാടില്ല എന്നൊക്കെ പറയാം. അപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ശരി മുത്തശ്ശ, ഞാൻ മുത്തശ്ശൻ പറഞ്ഞ പോലെ എല്ലാം അനുസരിച്ചോളാം. കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ആദർശേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഞാൻ ആദർശേട്ടനോട് ചോദിച്ചു മനസ്സിലാക്കിക്കോളാം. നാളെ മുതൽ ഞാൻ ആ ഉത്തരവാദിത്തം അങ്ങ് ഏറ്റെടുത്തോളാം എന്ന് പറയാം.
അങ്ങനെ അവന്തിക മൂർത്തീസ് ജ്വല്ലറിയുടെ 3 ജ്വല്ലറികളുടെ സ്ഥാനം ഏറ്റെടുത്ത് വഹിക്കുകയാണ്. അവന്തികയ്ക്ക് ഭയങ്കര സന്തോഷമാവുക. അപ്പം ജലജയ്ക്കും അഭിക്ക് സന്തോഷമാകുന്നുണ്ടെങ്കിലും അഭിക്ക് ചെറിയ തോതിൽ കുശുമ്പൊക്കെ തോന്നുക. ജലജയോട് പറയാണ്, അമ്മേ കണ്ടില്ലേ, അവളെ ഇപ്പം 3 ജ്വല്ലറികളുടെ സ്ഥാനമാണ് മുത്തശ്ശൻ ഏൽപ്പിച്ചത്. അവൾ സോപ്പിട്ട് നിന്നതിൻ്റെ ഗുണമാണ് അവൾക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറയുക. ഇപ്പം ജലജ പറയാ, ശരിയാ, അവൾ സോപ്പിട്ട് നിന്നതിൻ്റെ ഗുണം അവൾക്ക് കിട്ടി. ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ, നിന്നെ പോലെ താന്തോന്നിത്തരം കാണിക്കാതെ നിൽക്കുന്നത് കൊണ്ട് അവൾക്ക് ഗുണമുണ്ടാവുന്നത്. നീ താന്തോന്നിത്തരം കാണിച്ചത് കൊണ്ടല്ലേ നിന്നെ ജ്വല്ലറികളിൽ നിന്ന് പുറത്താക്കിയത്. മാത്രമല്ല ഇപ്പം ഇങ്ങനെ ഒപ്പിച്ച് വെച്ചതുകൊണ്ട് ഈ വീട്ടിലെ വേലക്കാരനും വേലക്കാരിയായിട്ട് നമുക്ക് രണ്ടുപേർക്കും കഴിയാം, അതല്ലേ അതുകൊണ്ടുള്ള ഗുണമുള്ളൂ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുക. അഭിക്ക് അങ്ങ് നേരം അവന്തികയോട് ചെറിയ കുശുമ്പൊക്കെ തോന്നുന്നുണ്ടേ. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അവന്തിക നാഗേന്ദ്രയെ വിളിച്ച് പറയാണ്, ഞാനിപ്പം ദേ ഇവിടെ ജ്വല്ലറിയുടെ MD സ്ഥാനത്ത് കയറിയിരിക്കുക. ഇനിയിപ്പോൾ എൻ്റെ കൈ കൂടിയ കാര്യങ്ങൾ പോകുന്നത്. എല്ലാ കാര്യങ്ങളും ഞാൻ തകരാറിലാക്കി തരും, എല്ലാം നശിപ്പിക്കും. എന്നിട്ട് എല്ലാ ആദർശിൻ്റെയും നയനയുടെയും തലയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കും. മൂർത്തി ജ്വല്ലറി തകർന്ന് തരിപ്പണമാവും, നമ്മുടെ ഏൻ ജ്വല്ലറി ആ സ്ഥാനത്ത് ഉയർന്നു വരികയും ചെയ്യുമെന്ന് പറയുക. അപ്പം നാഗേന്ദ്ര പറയുന്നുണ്ട്, മോളെ നീ ഇത്ര പെട്ടെന്ന് ഇത് സാധിച്ചെടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, നീ മിടുക്കി തന്നെയാ, നീ നല്ല മിടുക്കി തന്നെയാണ് എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് കാര്യങ്ങളൊക്കെ പോവാണ്. പക്ഷെ ആദർശിന് നല്ല വിഷമമൊക്കെ തോന്നുക. ആദർശ് നയനയോട് പറയുന്നുണ്ട്, എന്നാലും മുത്തച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഇതിപ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയാം. അപ്പം നയന പറയാം, വിഷമിക്കേണ്ട ആദർശേട്ടാ, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണെന്ന് വിചാരിച്ചാൽ മതി, മുത്തശ്ശൻ അങ്ങനെ ഒന്നും കാണാതെ ഒന്നും ചെയ്യില്ല. ആദർശേട്ടൻ്റെ സ്ഥാനത്ത് അവന്തികയ്ക്ക് ഒരു സ്ഥാനം കൊടുത്തെന്നേ ഉള്ളൂ, അവൾ എന്താ ചെയ്യുന്നതെന്ന് അറിയട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവന്തിക എല്ലാം കുളമാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുക. പക്ഷെ മുത്തശ്ശൻ്റെ മനസ്സിൽ അവന്തികയെക്കുറിച്ച് ചെറിയൊരു സംശയം വന്നുകൊണ്ടേയിരിക്കുകയാണ്. ജ്വല്ലറികളിലെ പല കാര്യങ്ങളും ഒഫീഷ്യലായിട്ടുള്ളത് ചോർന്നു പോകുന്നുണ്ടോ, ഏൻ ജ്വല്ലറിക്കാർ അറിയുന്നുണ്ടോ എന്നൊക്കെയുള്ള സംശയം മുത്തശ്ശന് തോന്നുകയാണ്. അങ്ങനെ ഒരു സമയം മുത്തശ്ശൻ ഇങ്ങനെ നടന്നു വരുന്നതിൻ്റെ ഇടയ്ക്ക് അവന്തിക റൂമിൽ നിന്ന് ഫോൺ വിളിക്കുകയാണ്. അവന്തിക നാഗേന്ദ്രയാണ് വിളിക്കുന്നത്. വിളിച്ച് സംസാരിക്കുകയാണ്, അച്ഛാ ദേ ഇപ്പോൾ മൂർത്തീസ് ജ്വല്ലറി തകർന്ന് തരിപ്പണായിക്കൊണ്ടിരിക്കുന്ന അച്ഛൻ കണ്ടില്ലേ, അച്ഛൻ്റെ മോള് മിടുക്കി തന്നെയല്ലേ എന്ന് ചോദിക്കുക. ഞാനേ ഇവിടെ കയറി ഈ തലപ്പത്ത് കയറി ഇരിക്കുന്ന വെറുതെയല്ല, തകർത്ത് തരിപ്പണാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ മൂർത്തീസ് ജ്വല്ലറിയുടെ പൂർണ്ണമായിട്ടുള്ള പതനം അച്ഛനെ ഞാൻ കാണിക്കും. നമ്മുടെ ഏൻ ജ്വല്ലറി ഒന്നാം സ്ഥാനത്ത് തല ഉയർത്തി തന്നെ നിൽക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുകയാണ് നമ്മുടെ മൂർത്തി മുത്തശ്ശൻ. മുത്തശ്ശൻ അങ്ങ് അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവന്തിക ശരിക്കും ചതിക്കുകയാണല്ലോ, നാഗേന്ദ്രയാണല്ലോ ഏൻ ജ്വല്ലറിയുടെ MD, ഇതെല്ലാം നമ്മുടെ മുത്തശ്ശൻ അറിയാണ്. ഇനിയിപ്പോൾ പറയണ്ടല്ലോ, അവന്തികയ്ക്ക് നല്ല കിടിലം പണി തന്നെ കൊടുക്കും കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.